എന്നാൽ ഇന്നത്തെ നമ്മുടെ പരിപാടി സിമ്പിളായിട്ടൊരു beef curry യാണ്. അതിനുവേണ്ടി ഒരു കിലോ ഇന്ത്യൻ beef വാങ്ങി ചെറുതാക്കി കട്ട് ചെയ്ത് നല്ലപോലെ കഴുകി ചട്ടിക്കകത്തോട്ട് അങ്ങോട്ട് എടുത്തിട്ടുണ്ട്. ഇതിനകത്തേക്ക് നമ്മളെല്ലാ ചേരുവകളും ചേർത്ത് നമ്മൾ സിമ്പിളായിട്ടൊരു കറിയാണ് റെഡിയാക്കാൻ പോകുന്നത്. പിന്നെ നമ്മളിതിലേക്ക് ചേർക്കാൻ വേണ്ടി നമ്മൾ എടുത്തേക്കുന്നത് രണ്ട് തണ്ട് കറിവേപ്പില, ഒരു പിടി തേങ്ങാക്കൊത്ത്, ഒരു പച്ചമുളക്, ഒരു തക്കാളി കട്ട് ചെയ്തത്, രണ്ട് മീഡിയം സൈസുള്ള സവാള കട്ട് ചെയ്തത്, പിന്നെ ചെറിയ ഉള്ളിയും പത്ത് പതിനഞ്ച് ചെറിയ ഉള്ളിയും കൂടെ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇതെല്ലാം നമ്മൾ ഇതിനകത്തോട്ട് അങ്ങോട്ട് ചേർത്ത് കൊടുക്കുകയാണ്. പിന്നെ ചെറിയ രണ്ട് കഷ്ണം ഇഞ്ചിയും പിന്നെ അഞ്ചെട്ട് വെളുത്തുള്ളിയും കൂടെ ചതച്ചത്. വെളുത്തുള്ളി തൊലിയൊന്നും കളയാതെ നല്ലപോലെ കഴുകി ചതച്ചിങ്ങ് എടുത്തതാണ്. അതും അങ്ങോട്ട് ചേർത്ത് കൊടുക്കാം. അതിനുശേഷം നമുക്ക് പൊടി ഐറ്റങ്ങളോട് ചേർത്ത് കൊടുക്കാം. ഒരു അര സ്പൂണ് മഞ്ഞൾപ്പൊടി, രണ്ട് സ്പൂണ് മുളക് പൊടി, രണ്ട് സ്പൂണ് മല്ലിപ്പൊടി, ഉപ്പ് പാകത്തിന്, രണ്ട് നുള്ളു പെരിഞ്ചീരകം, ഒരു അര ടേബിൾ സ്പൂണ് കുരുമുളക് പൊടി, ഒരു അര ടേബിൾ സ്പൂണ് ഗരം മസാല, ഒരു സ്പൂണ് വെളിച്ചെണ്ണ. ഇത്രയും അങ്ങോട്ട് ചേർത്ത് കൊടുത്തിട്ട് നമ്മൾ കൈകൊണ്ട് നല്ലപോലെ തിരുമി ഒന്ന് പിടിപ്പിക്കണം. ബീഫിലൊക്കെ നല്ലപോലെ അങ്ങോട്ട് പിടിപ്പിക്കണം. ഇത് നമ്മൾ ഇന്ത്യൻ ബീഫാണ് മേടിച്ചേക്കുന്നത്. ഇന്ത്യൻ ബീഫുണ്ട്, പാകിസ്ഥാനി ബീഫും ഉണ്ടായിരുന്നു. ഇത് നമ്മൾ ഇറച്ചി കിട്ടുന്ന കടയിൽ നിന്നാണ് മേടിച്ചത്, സൂപ്പർ മാർക്കറ്റിൽ നിന്ന് മേടിച്ചതല്ല, ഇറച്ചി കട പിന്നെ സെപ്പറേറ്റ് ഇറച്ചി കടയിൽ നിന്ന് മേടിച്ചതാണ്. അന്നേരം ഇന്ത്യൻ ബീഫിനായിരുന്നു അവിടെ റേറ്റ് കൂടുതൽ. പാകിസ്ഥാനി ബീഫിന് മുപ്പത് ദിർഹംസും ഇന്ത്യൻ ബീഫിന് മുപ്പത്തിരണ്ട് ദിർഹംസുമാണ്. പാകിസ്ഥാനി ബീഫിന് അല്പം കൊഴുപ്പും കൂടെ കൂടിയതാണ്. അത് കാരണം തോന്നി റേറ്റ് അല്പം കുറവ്. അത് കാരണം പിന്നെ ഇന്ത്യൻ beef മേടിച്ചു. അന്നേരം നമ്മൾ മസാലയെല്ലാം നല്ലപോലെ ഇളക്കി ബീഫിൻ്റെ കഷ്ണത്തിലങ്ങോട്ട് പിടിപ്പിച്ചിട്ടുണ്ട്. ഇനി ഇവനൊരു പത്ത് പതിനഞ്ച് മിനിറ്റ് ഇങ്ങനെ അങ്ങോട്ടിരിക്കട്ടെ. ആ മസാലയെല്ലാം ഒന്ന് കഷ്ണത്തിലൊക്കെ എല്ലാം ഒന്ന് പിടിക്കട്ടെ. ബീഫൊക്കെ അന്നേരം നമ്മൾ മസാല തേച്ച് ഏകദേശം ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് അങ്ങോട്ട് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് തീയൊക്കെ അങ്ങോട്ട് കത്തിച്ച് ആവശ്യത്തിന് വെള്ളമൊക്കെ അങ്ങോട്ട് ഒഴിച്ച് നമുക്ക് അടിപൊളിയായിട്ട് നമ്മുടെ beef curry അങ്ങോട്ട് വെച്ച് അങ്ങോട്ട് എടുക്കാം. ഇത് നമുക്ക് പെട്ടെന്ന് റെഡിയാക്കാൻ പറ്റുന്ന ഒരു കറിയാണ്. കുക്കറിനകത്ത് വെക്കുവാണെങ്കിൽ ഇതിനേക്കാട്ടി ഈസിയാണ്. രണ്ട് മൂന്ന് നാലഞ്ച് വിസിലടിച്ച് കഴിയുമ്പോഴത്തേനും നമ്മുടെ കറി റെഡിയാവും. ഇപ്പം ഞാൻ കുക്കറിനകത്തല്ല വെക്കുന്നത്, ചട്ടിക്കകത്താണ് വെക്കുന്നത്. അപ്പോൾ പ്രവാസികൾക്കൊക്കെ വളരെ വേഗത്തിൽ സമയം ഇല്ലെങ്കിൽ പെട്ടെന്ന് ഇതേപോലെ കറി അങ്ങോട്ട് തയ്യാറാക്കിയെടുക്കാൻ പറ്റും. എന്നിട്ട് നമ്മൾ ഇതിലേക്ക് വെള്ളം കൊണ്ട് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നമ്മൾ വെള്ളം കൂടെ അങ്ങോട്ട് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. വെള്ളം കൂടെ ചേർത്ത് കൊടുത്ത് ഒന്നുകൂടെ ഒന്ന് ഇളക്കി കൊണ്ട് കൊടുക്കണം. വെള്ളം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ കൈയിട്ട് നല്ലപോലെ എല്ലാം ഒന്ന് മസാല തേച്ച് പിടിപ്പിച്ചപ്പോൾ പിടിച്ചതിന് ശേഷം നമ്മുടെ കൈ ഒന്ന് കഴുകി എടുത്ത വെള്ളമാണ്. എന്നിട്ട് അതാണ് ഇതിനകത്തേക്ക് ഒഴിച്ചു കൊടുത്തേക്കുന്നത്. ഇനി ഒന്നുകൂടെ ഒന്ന് ജസ്റ്റ് ഒന്ന് ഇളക്കി കൊണ്ട് കൊടുത്തിട്ട് നമുക്ക് അടച്ചു വെച്ച് നല്ലപോലെ കൊണ്ട് വേവിക്കണം. ഒരു പത്ത് മിനിറ്റ് കൊണ്ട് ഇരുന്ന് കഴിയുമ്പോഴത്തേന് ബീഫിൽ ഇറങ്ങാനുള്ള വെള്ളമെല്ലാം കൊണ്ട് ഇറങ്ങും. ഇനി അതിന് ശേഷം വെള്ളം വേണമെങ്കിൽ നമുക്ക് ഒഴിച്ചു കൊടുക്കാം. ഇപ്പം തൽക്കാലം നമുക്ക് അടച്ചു വെച്ച് ബീഫെല്ലാം ഒന്ന് ചൂടായി അതിനകത്ത് വെള്ളമെല്ലാം ഒന്ന് ഇറങ്ങട്ടെ. ഇനി നമുക്ക് അടച്ചങ്ങോട്ട് വെക്കാം. അടച്ചു വെച്ച് beef നല്ലപോലെ ഇരുന്നങ്ങോട്ട് ചൂടായി അതിൽ വെള്ളമെല്ലാം ഒന്ന് ഇറങ്ങി ഒന്ന് വേകട്ടെ. അന്നേരം നമ്മുടെ ബീഫൊക്കെ വെച്ചിട്ട് ഏകദേശം ഒരു പതിനഞ്ച് മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്കൊന്ന് തുറന്ന് നോക്കാം. തുറന്ന് നോക്കി നല്ലപോലെ ഇളക്കി കൊണ്ട് കൊടുക്കാം. അന്നേരം നമ്മുടെ ബീഫൊക്കെ കണ്ടില്ലേ, ആ ബീഫിലെ വെള്ളമെല്ലാം ഒന്ന് ഇറങ്ങി ഇഷ്ടം പോലെ വെള്ളമായിട്ടുണ്ട്. ഈ വെള്ളത്തിന് ഇനിയും കിടന്നങ്ങോട്ട് വേകണം. അന്നേരം നമ്മുടെ ബീഫൊക്കെ ഇടയ്ക്കൊന്ന് ഇളക്കി കൊണ്ട് കൊടുക്കാം. നമുക്കന്നേരം ഇനി ഇതിൻ്റെ ഉപ്പൊക്കെ ഒന്ന് നോക്കണം. ഉപ്പൊക്കെ ഒന്ന് കുറവുണ്ടെങ്കിൽ ഇട്ട് കൊടുക്കണം. കാരണം ഉപ്പൊക്കെ കഷ്ണത്തിലൊക്കെ നല്ലപോലെ പിടിക്കേണ്ടതാണ്. അന്നേരം കുറവുണ്ടെങ്കിൽ ഇട്ട് കൊടുത്തു കഴിയുമ്പോൾ എല്ലാം വെന്ത് റെഡിയായി വരുമ്പോഴത്തേന് ഉപ്പൊക്കെ നല്ലപോലെ കഷ്ണത്തിലങ്ങോട്ട് പിടിച്ച് റെഡിയായി വരും. ഒരല്പം ഉപ്പും കൂടെ അങ്ങോട്ട് ചേർത്ത് കൊടുക്കാം. ചാറിന് ചെറുതായിട്ട് ഉപ്പുണ്ട്, എന്നാലും കഷ്ണത്തിലൊക്കെ ഒന്ന് പിടിച്ച് വരുമ്പോഴത്തേന് ഉപ്പ് കുറവായിരിക്കും. അന്നേരം അതനുസരിച്ചുള്ള ഉപ്പ് അങ്ങോട്ട് ചേർത്ത് കൊടുക്കാം നമുക്ക്. അന്നേരം ഉപ്പ് അങ്ങോട്ട് ചേർത്ത് കൊടുത്ത് നല്ലപോലെ ഇളക്കി ഒന്ന് കൊടുക്കണം. വീണ്ടും നമുക്ക് അടച്ചങ്ങോട്ട് വെക്കാം. എന്നാലും നമ്മുടെ beef curry എല്ലാം ഇവിടെ സെറ്റായി വെന്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്കൊന്ന് തുറന്നങ്ങോട്ട് നോക്കാം. കണ്ടോ, എല്ലാം വെന്ത് നമ്മുടെ വെള്ളമെല്ലാം വറ്റി നല്ലൊരു തിക്ക് ഗ്രേവിയിൽ അങ്ങോട്ടായിട്ടുണ്ട് നമ്മുടെ beef. ഈ ഒരു രീതിയിലാണ് നമ്മളങ്ങോട്ട് റെഡിയാക്കുന്നത്. ഒരു കഷ്ണം എടുത്ത് അങ്ങോട്ട് നോക്കാം വെന്തിട്ടുണ്ടോന്ന്. കഷ്ണമൊക്കെ നല്ല പാകത്തിന് വെന്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ഒരു തണ്ട് കറിവേപ്പിലയും കൂടെ അങ്ങോട്ട് ചേർത്ത് കൊടുക്കാം അവസാനമായിട്ട്. അന്നേരം കറിവേപ്പിലയും കൂടെ ചേർത്ത് കൊടുത്ത് നല്ലപോലെ ഇളക്കി കൊണ്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ ഇതിനകത്തൊന്നും ചേർക്കുന്നില്ല, കടുകൊന്നും താളിച്ച് ചേർക്കുന്നില്ല. ഈ രീതിയിലാണ് നമ്മൾ കറി കൊണ്ട് റെഡിയാക്കുന്നത്. അന്നേരം നമ്മുടെ വളരെ എളുപ്പത്തിൽ റെഡിയാക്കിയ നമ്മുടെ സിമ്പിളായിട്ടുള്ള beef curry ഇവിടെ റെഡിയായിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിത് നമ്മുടെ കറിയൊക്കെ അങ്ങോട്ട് ഇറക്കി വെച്ച് ഒന്ന് തണുത്തങ്ങോട്ട് വരുമ്പോൾ ചോറിനകത്തൊക്കെ അങ്ങോട്ട് ഒഴിച്ച് അതിൻ്റെ തെക്ക് ഗ്രേവിയൊക്കെ അങ്ങോട്ട് കൂട്ടി ചോറ് കഴിക്കാനൊക്കെ നല്ല ടേസ്റ്റായിരിക്കും.